എൻ്റെ പേര് നവീൻ. എനിക്കുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാൽസ്യവും വിറ്റാമിൻ ഡിയും തുടർച്ചയായിട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലിൻ്റെ ബലം കൂടുമോ എന്നാണ്.
നമസ്തേ, ഞാൻ doctor Ajay Kumar, senior consultant orthopaedic surgery, Apollo Adlux Hospital. ഇപ്പോൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. കാൽഷ്യവും വൈറ്റമിൻ ഡിയും സപ്ലിമെൻ്റായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന അസ്ഥിയുടെ ബലം, ബോണിൻ്റെ ബലം കൂടുമോ എന്നുള്ളത്. പക്ഷേ അതല്ല, ശരിയായൊരു അതല്ലത്. കാരണം കാൽഷ്യവും വൈറ്റമിൻ ഡിയും മാത്രം പോരാ നമ്മുടെ ബോണിൻ്റെ ഹെൽത്തിന്. അതിനൊരു ബാലൻസ്ഡ് ഡയറ്റ് തന്നെ വേണം. പ്രോട്ടീൻ, അതായത് ബോണിൻ്റെയൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് ബോണിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓളം പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീനകത്തോട്ടാണ് നമ്മൾ ഈ കാൽഷ്യം വൈറ്റമിൻ ഡി ഒക്കെ ഡെപ്പോസിറ്റ് ആവുന്നത്. അപ്പം പ്രോട്ടീൻ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലേ നമുക്ക് ബോണിന് നല്ല ഹെൽത്ത് കിട്ടത്തുള്ളൂ. പക്ഷേ ഈ പ്രോട്ടീൻ നമ്മൾ കഴിച്ചുകൊണ്ട് നേരിട്ട് പ്രോട്ടീൻ അങ്ങ് വന്ന് ബോണിലോട്ട് പിടിക്കത്തില്ല. അത് സ്പ്ലിറ്റായിട്ട് അമിനോ ആസിഡൊക്കെ ആയിട്ട് പിന്നെ അബ്സോർബ് ചെയ്ത് വീണ്ടും പ്രോട്ടീൻ സിന്തസിസ്, ശരീരത്ത് വീണ്ടും പ്രോട്ടീൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ബോണിന് പറ്റിയ കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പല വൈറ്റമിൻസ്, ഉദാഹരണത്തിന് വൈറ്റമിൻ സി, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ഒക്കെ വേണം, മിനറൽസ് ഒക്കെ വേണം, ഡിഫറെൻറ്റ് ട്രേസ് എലമെൻറ്റ്സ് ഒക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഒരു പർട്ടിക്കുലർ ഒരു ഗുളിക രൂപത്തിലോ ഒരു ഭക്ഷണത്തിൽ കൂടെയോ കിട്ടത്തില്ല. നമ്മൾ വിവിധങ്ങളായുള്ള ഭക്ഷണങ്ങൾ, വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കണം. അതിനകത്ത് ബാലൻസ്ഡും ആയിരിക്കണം. ഒരു പർട്ടിക്കുലർ എലമെൻറ്റ് കൂടി പോയതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നില്ല. അപ്പോൾ carbohydrate, proteins, fats, vitamins, minerals, trace elements ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ളൊരു ബാലൻസ് ഡയറ്റാണ് നമുക്ക് നല്ലത്. ഇതാണ് ബോണിന് നല്ല ഹെൽത്ത് നൽകുന്നത്.